സോഴ്സായി നിൽക്കുന്ന ആ സംസാര ശേഷിയെ ആശ്രയിക്കണോ ഈ സംസാരത്തെ ആശ്രയിക്കണോ എന്നാണ് ചോദ്യം വന്നത്.
അതെ, ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഗുണമുണ്ടാകുമോ ഇല്ലെന്നുള്ളത് മറ്റൊരാളോട് ചോദിച്ചറിയേണ്ട കാര്യമല്ല, ഭക്ഷണം കഴിച്ച് തന്നെ നോക്കേണ്ടതാണ് എന്ന് പറഞ്ഞ പോലെയാണ്. മനസ്സിലായോ? അത് തന്നെത്താൻ അനുഭവിച്ചറിയേണ്ട ഭാഗമാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അതവിടെ അവിടെ ഏഹ്, ഇത് ചെയ്യുന്നത്, ബൂമറാങ് വരുന്നത് അതുകൊണ്ടാണ്, അവിടെ മൈൻഡ് കയറുന്നത് അതുകൊണ്ടാണ്, അല്ല വേറെ കാര്യമില്ല. ഞാനൊന്നും ചെയ്യണ്ട, മനസ്സിലായോ?
അപ്പൊ അപ്പൊ അവിടെ സെൽഫ് ഗോൾ വരുന്നില്ലെന്ന് ഞാൻ ചോദിക്കുന്നേ.
അത് തന്നെ സെൽഫ്.
ഏത് നേരവും അവനവനിൽ അവനവനിൽ നിൽക്കാൻ പറയുന്ന, അവനവനിൽ നിൽക്കുമ്പോ ഏറ്റവും സൂക്ഷ്മത്തിൽ സൂക്ഷ്മമായ അവസ്ഥയിൽ നിൽക്കാൻ പറയുമ്പോൾ വേർ ഏറ്റവും സ്ഥൂലമായ ആ, ഒരു ഭാഗത്ത് ഏറ്റവും സ്ഥൂലമായ സംസാരത്തിനെയും ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
സി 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 പ്രമേഷണ, ഒരാൾ പറയുമ്പോൾ പുറമേ കണ്ട ഒരു കാര്യത്തെ പറ്റി എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് പുറത്തു തന്നെയാണ്, അതൊരിക്കലും അകത്തോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അവിടെ വെറും തോട്ട് പ്രോസസ്സാണ്. നമ്മൾ സംവേദന എന്ന് പറഞ്ഞത് അനുഭവത്തിലാണ്. അപ്പൊ അനുഭവിക്കുമ്പോൾ അവിടെ ചോദ്യമല്ല, മറ്റൊരാളോട് ചോദ്യം ചെയ്യുകയല്ല ചെയ്യുന്നത്, അനുഭവിക്കുന്നതിന്റെ തുടർച്ചയിലാണ് നിൽക്കുന്നത്. അപ്പൊ അനുഭവിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, എന്റെ സംസാരമുണ്ട്. അവിടെ പ്രേമകൃഷ്ണൻ അപ്പൊ കേൾക്കുന്നു. ഞാൻ സംസാരിച്ചത് എന്റേതാ, പ്രേമകൃഷ്ണൻ കേൾക്കുന്നത് പ്രേമകൃഷ്ണൻ. ആ പ്രേമകൃഷ്ണനാണ് അവിടെ ആക്റ്റീവ് ആകേണ്ടത്. അവിടെ പ്രേമകൃഷ്ണനാണ് അവിടെ ആക്റ്റീവ് ആകേണ്ടത്. എന്റെ ശബ്ദം പ്രേമകൃഷ്ണനിൽ എങ്ങനെ അനുഭവിച്ചു, അത്രേ ഉള്ളു.
അതത് എങ്ങനെയാവോ ചിലപ്പോ എങ്ങനെയാവോ ചിലപ്പോ സെബാസ്റ്റ്യൻ സാറ് സെബാസ്റ്റ്യൻ സാറിന്റെ ആ അടിസ്ഥാനപരമായ ഫണ്ടമെന്റലായ ബോധം ഒരുപക്ഷെ സംസാരിക്കുമ്പോഴാവും സെബാസ്റ്റ്യൻ സാറിന് അനുഭവിക്കാൻ കഴിയുന്നത്. അല്ലാത്ത സമയത്ത് അതിന്റെ സാന്നിധ്യം അറിയാതെ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അതിന്റെ പ്രകടി ബോധത്തിന്റെ പ്രകടീകൃത രൂപമായിട്ട് പെരിഫറലായ സംസാരം വരുമ്പോഴായിരിക്കും ചിലപ്പോ സെബാസ്റ്റ്യൻ സാറ് ആ സാന്നിധ്യത്തിൽ, സംസാരത്തിന്റെ സാന്നിധ്യത്തിൽ ബോധത്തെ അനുഭവിക്കുന്നതും കൂടുതൽ കൂടുതൽ ആ, ആനന്ദം അനുഭവിക്കുക.
ഇല്ല,
അതുകൊണ്ടായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, സംസാരം എന്ന് പറയുന്നതിലൂടെ ആ, സൂക്ഷ്മ തലങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ദർശിക്കാൻ പറ്റാത്ത സവിശേഷതകളെ അനുഭവത്തിൽ കൊണ്ടുവരാനാണ് ഞാൻ സംസാരിക്കുന്നത്.
Okay, okay, okay.
അല്ലാണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയാനല്ല ഞാൻ സംസാരിക്കുന്ന ഒന്നും.